പരിശുദ്ധമായ റമളാൻ മാസത്തിലാണ് എന്നെന്നും ജനങ്ങളെ വഴി നടത്തുന്നതിന് വേണ്ടി അള്ളാഹു നിശ്ചയിച്ച സത്യാസത്യ വിവേചനത്തിൻ്റെ, ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും നീതിയുടെയും അനീതിയുടെയും ഇടയിൽ വിവേചിക്കാൻ വേണ്ടി അള്ളാഹു ഇറക്കിയിട്ടുള്ള വിശുദ്ധ ഫുർഖാനുൽ അദീം എന്ന മഹത്തായ ഗ്രന്ഥം അവതരിച്ചത്. ആ ഗ്രന്ഥത്തിൻ്റെ അതേ പേരുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു നാളിനെ പ്രശംസിക്കുകയാണ്, ഒരു ദിവസത്തെ. നമ്മൾ ആലോചിക്കേണ്ടതാണ് ഇത്. ഫുർഖാനുൽ അദീം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ദിവ്യ കലാമിൻ്റെ, അള്ളാഹു തആലാൻ്റെ വിശുദ്ധ കലാമിൻ്റെ സൃഷ്ടിയാണെന്ന് പറയാൻ പറ്റാത്ത അള്ളാഹു എന്നുണ്ടോ അള്ളാഹു തആലാൻ്റെ തിരുദാത്തിൽ അപ്പോഴൊക്കെയുള്ള അള്ളാഹുവിൻ്റെ കലാമാണ് നമുക്കിറങ്ങിയിട്ടുള്ള വിശുദ്ധ ഖുർആൻ. ആ ഖുർആനാണ് ലോകത്തെ വഴി നടത്തുന്നത് എന്ന് ലോകരൊക്കെ മനസ്സിലാക്കി വരികയും ലോകരെയൊക്കെ ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. കാലങ്ങൾ എത്ര പുതുതായി പുതുതായി ഏതെല്ലാം തരത്തിൽ പരിഷ്കരിച്ചാലും അതിനെയൊക്കെ ഭേദിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൻ്റെ പരിഷ്കാരവും വിശുദ്ധ ഖുർആനിൻ്റെ മഹിമയും സ്ഥാനവും ലോകത്തുനിന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ ഗ്രന്ഥത്തിന് അള്ളാഹു നൽകിയ ഫുർഖാൻ എന്ന പേരാണ് ഒരു ദിനത്തിന്, ഒരു നാളിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്, യൗമൽ ഫുർഖാൻ. അത് അള്ളാഹു വിവരിക്കുന്നു, യൗമൽ തഖൽ ജംആൻ. ഫുർഖാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യൗമൽ തഖൽ ജംആൻ, രണ്ടു സംഘങ്ങൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയ നാൾ എന്ന്. രണ്ടു സംഘങ്ങൾ ഏറ്റുമുട്ടിയ നാൾ എന്ന് പറയുന്നത് ലോക ജനതയിൽ നിന്നുള്ള വളരെ ചെറിയ രണ്ടു സംഘങ്ങളാണ് ആ ഏറ്റുമുട്ടുന്നത്. ഇന്നത്തെ രീതിയിൽ ചിന്തിച്ചാൽ ഒരു ജുമുഅത്ത് പള്ളിയുടെ മഹല്ലിലുള്ള ആളുകൾ പോലും അന്ന് ആ ഏറ്റുമുട്ടലിൽ സംബന്ധിക്കുന്ന അംഗസംഖ്യയില്ല. 1000 പേർ ഒരു പക്ഷത്തും അതിൻ്റെ മൂന്നിലൊന്ന് പോലും വരാത്ത 313 പേർ മറുപക്ഷത്തുമായി ഏറ്റുമുട്ടിയാൽ ആകെ മൊത്തം 1313 അകമല്ലേ ആളുകളുള്ളൂ. 1000-ൽ താഴെയാണ് അവിശ്വാസികളുടെ സംഖ്യ. ഈ അവിശ്വാസികൾ ഒരു ഭാഗത്തും 313 പേർ മറുഭാഗത്തും അണിനിരന്നാൽ അന്നത്തെ നിലപാടിൽ രണ്ടു സംഘം എന്ന് പറയാൻ മാത്രം വലിയ സംഘമാണോ അത്? ഇന്നവിടെ ഇരിക്കട്ടെ, അന്നത്തെ നിലപാടിൽ തന്നെയാണോ? അല്ല. എന്നിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നാളിനെ വിശേഷിപ്പിക്കുന്നത് യൗമൽ തഖൽ ജംആൻ. അല്ലാഹു തആല എക്കാലത്തും എന്നും മനുഷ്യരാശിയിൽ സൃഷ്ടിച്ചിട്ടുള്ള രണ്ടു സംഘങ്ങൾ പരസ്പരം ഏറ്റുമുട്ടിയ നാൾ. അല്ലാഹു തആലാന്റെ അടിയങ്ങളിൽ രണ്ടേ രണ്ടു സംഘങ്ങളേ ഉള്ളൂ, അസ്ഹാബുൽ ജന്ന വ അസ്ഹാബുൻ നാർ. ഒന്ന് സ്വർഗക്കാർ, മറ്റൊന്ന് നരകക്കാർ. ഈ രണ്ടു സംഘത്തിൽപ്പെടാതെ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ അടിയങ്ങളിൽ ആരുമില്ല.
പരലോകത്ത് അല്ലാഹു തആല നരകം വിധിച്ചിട്ടുള്ള ഒരു പക്ഷം, പരലോകത്ത് അല്ലാഹു തആല ശാശ്വതമായി ജീവിക്കാൻ സ്വർഗം വിധിച്ചിട്ടുള്ള ഒരു പക്ഷം. അസ്ഹാബുൽ ജന്നത്തും അസ്ഹാബുന്നാറുമല്ലാതെ മൂന്നാമത്തെ ഒരു വിഭാഗം മനുഷ്യരിലില്ല എന്നും ഇവരെ ആശയപരമായി ആദർശപരമായി സ്വന്തം അവർ ചെയ്ത സേവനങ്ങളെ മുൻനിർത്തിയിട്ട് അവരുടെ പ്രവൃത്തികളെ അധികരിച്ചുകൊണ്ട് വിശേഷിപ്പിക്കുകയാണെങ്കിൽ മൂമിനീങ്ങൾ, കാഫിരീങ്ങൾ, വിശ്വാസികൾ, വിശ്വാസമില്ലാത്ത നിരാകരണക്കാർ എന്ന് പറയാം. സത്യം അംഗീകരിച്ചവർ, സത്യം അംഗീകരിക്കാത്തവർ, രണ്ടു പക്ഷം. ഈ രണ്ടു പക്ഷത്തിൽ നിന്നുള്ള വളരെ ചെറിയ ഒരു സംഘം ആളുകൾ, അംഗസംഖ്യ കൊണ്ട് ചെറിയ രണ്ടു കൂട്ടർ സത്യമായി ഒരുമിച്ച് കൂടിയതിനെ, ഏറ്റുമുട്ടിയതിനെ അള്ളാഹു താല എന്നേക്കുമുള്ള ജനതയുടെ മുമ്പിൽ വിശേഷിപ്പിക്കുന്നത്, അള്ളാഹു താല പഠിപ്പിക്കുന്നത്, വമാ അൻസൽനാ അലാ അബ്ദിനാ യൗമൽ ഫുർഖാൻ യൗമൽ തഖൽ ജംആൻ. നമ്മുടെ അടിയാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നാം ഇറക്കിയിട്ടുള്ള സഹായം യൗമൽ ഫുർഖാൻ, സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും ഇടയിൽ വിവേചിക്കാൻ വേണ്ടി നിശ്ചയിച്ച ആ നാളിൽ, അതേ യൗമൽ തഖൽ ജംആൻ, മനുഷ്യരാശിയിലുള്ള രണ്ടു സംഘങ്ങൾ പരസ്പരം ഏറ്റുമുട്ടിയ നാളിൽ, മനുഷ്യരാശിയിലെ രണ്ടു സംഘങ്ങളുടെ ഏറ്റുമുട്ടലായി മദീനയിലുള്ള രണ്ടു സംഘം ആളുകളിൽ വളരെ ചെറിയ ഒരു സംഘം പേർ, അള്ളാഹുവിൻ്റെ റസൂലിന്റെ സ്വഹാബത്തു തന്നെ അന്ന് ആയിരക്കണക്കിലുണ്ട് മദീന നിവാസികൾ. മദീന നിവാസികളായ ആയിരക്കണക്കിനുള്ള ജനങ്ങളിൽ നിന്ന് അവിചാരിതമായി അള്ളാഹുവിൻ്റെ റസൂൽ ഉദ്ദേശിക്കുന്ന ഒരു പോയിന്റിലേക്ക് പോകാൻ തയ്യാറായി, പ്രത്യേകം പ്രേരിപ്പിക്കാതെ ഇഷ്ടപ്രകാരം നബിയോടൊപ്പം പുറപ്പെടാൻ തയ്യാറായ ഒരു 300-ൽ ചില്ലാനം പേർ. ആ 300-ൽ ചില്ലാനം പേർ മാത്രമാണ് ഒരു ഭാഗത്ത് ജംഅ എന്ന് മുഅ്മിനീങ്ങളെ പ്രതിനിധീകരിച്ച് അള്ളാഹു വിശേഷിപ്പിക്കുന്നത്. മറുപക്ഷത്ത് അബൂജഹലിൻ്റെയും അബൂ സുഫിയാന്റെയും ഒക്കെ നേതൃത്വത്തിൽ വന്ന 1000-ൽ താഴെയുള്ള ഒരു സംഘത്തെ മറുപക്ഷത്തെ ലോക ജനതയിൽ എന്നും ഭൂരിപക്ഷമായി തീരുന്ന അവിശ്വാസികളെ പ്രതിനിധീകരിക്കുന്ന സംഘമായി അള്ളാഹു തആല അവതരിപ്പിക്കുന്നു. ഈ രണ്ട് സംഘത്തിൻ്റെയും ഏറ്റുമുട്ടലിനെ ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും ഈമാനിൻ്റെയും കുഫറിൻ്റെയും ഇടയിലുള്ള വിവേചനമായാണ് അള്ളാഹു തആല വിശേഷിപ്പിക്കുന്നത്. ഇത് നമ്മൾ ചിന്തിക്കണം. അർത്ഥവത്താണ് ഈ പ്രയോഗം. അതുകൊണ്ടു തന്നെ എന്നും ഓർക്കേണ്ടതല്ലേ ഈ നാൾ. ഈ നാൾ ഫുർഖാനുൽ അലീമിന് എന്തു സ്ഥാനമാണോ ഉള്ളതെങ്കിൽ അതേപോലെ തന്നെ സ്ഥാനം നൽകപ്പെട്ടിട്ടുള്ള ഒരു ദിവസമല്ലേ യൗമുൽ ഫുർഖാൻ. ഇതുകൊണ്ടാണ് മുസ്ലിം ജനസാമാന്യങ്ങൾക്കിടയിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അക്കാലം തൊട്ട് ഇന്ന് വരെ കഴിഞ്ഞു പോയിട്ടുള്ള സാമാന്യ ജനങ്ങൾ ബദർ ദിനം ബദർ ദിനം എന്ന് പറയുന്ന ആ ദിനത്തിൻ്റെ ഓർമ്മ വിടാതെ, സ്മരണ വിടാതെ അത് ഓർത്തുകൊണ്ടേയിരിക്കുന്നതും അനുസ്മരിച്ചുകൊണ്ടേയിരിക്കുന്നതും ഇത് ഈ സമുദായത്തിൽ നിലനിൽക്കണം. മഹാന്മാരായ താബിഈ പ്രമുഖർ പറയുന്നു, റസൂലുള്ളാഹിന്റെ സ്വഹാബികൾ ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഇത്തരത്തിലുള്ള പോരാട്ടത്തിൻ്റെ ചരിത്രം, വിശേഷിച്ച് ബദറിൻ്റെ ചരിത്രം, അള്ളാഹുവിൻ്റെ റസൂൽ ഞങ്ങൾക്ക് ഖുർആനിലെ സൂറത്ത് പഠിപ്പിച്ചു തരുന്നത് പോലെ പഠിപ്പിക്കുമായിരുന്നു.
കുന്നാ നുഅല്ലമു, ഞങ്ങളെ പഠിപ്പിക്കപ്പെടുമായിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പോരാട്ടങ്ങളുടെ ചരിത്രം, സൈനിക നീക്കങ്ങളുടെ ചരിത്രം, അള്ളാഹുവിൻ്റെ റസൂൽ നടത്തിയ ഇസ്ലാമിന് വേണ്ടി നടത്തിയ സൈനിക നീക്കങ്ങളുടെ ചരിത്രം ഞങ്ങൾക്ക് പഠിപ്പിക്കപ്പെടും. കമാ നുഅല്ലിമു സൂറത്ത ഫിൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിലുള്ള സൂറത്ത് ഞങ്ങൾക്ക് പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിക്കപ്പെടുമായിരുന്നു ഇസ്ലാമിക പോരാട്ടങ്ങളുടെയും ഇസ്ലാമിക സൈനിക നീക്കങ്ങളുടെയും ഒക്കെ ചരിത്രം എന്ന്. ഈ ചരിത്രം സമുദായത്തിൽ പാടിപ്പറഞ്ഞും എന്നും വിസ്തരിച്ചു പറഞ്ഞും ഈ സമുദായത്തിന് ആവേശമുണ്ടാക്കുകയും ഈമാനുണ്ടാക്കുകയും ധൈര്യമുണ്ടാക്കുകയും ഉന്മേഷമുണ്ടാക്കുകയും വിശ്വാസത്തിന് ആർജവമുണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരുന്നു നമ്മുടെ മുൻഗാമികൾ. ആ മുൻഗാമികളുടെ തലമുറകൾ അവസാനിച്ച് അവസാനിച്ചു പോയപ്പോൾ ഇന്ന് ബദർ എന്ന് ചോദിച്ചാൽ, ബദറുമായി സംബന്ധിച്ച സംഭവങ്ങൾ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ തലമുറക്ക് എന്ത് കിട്ടും? പടപ്പാട്ടുകളിൽ ചിലരൊക്കെ പാടി, സാധാരണ ഇന്നത്തെ പുതിയ പാട്ടുകാരൊക്കെ പാടുന്ന ചില പാട്ടുകൾ അങ്ങനെയൊക്കെ കിട്ടും, ചില പേരുകൾ. ഞാൻ ഓർക്കുകയാണ്, ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള എൻ്റെ ഉമ്മപങ്ങന്മാരിലും രക്ഷിതാക്കളിലും അപൂർവം ചിലർ എൻ്റെ ഉപ്പാപ്പ വല്യാപ്പ പാടിയിരുന്ന ബദറിൻ്റെ പാട്ടുകളും അവർ വിവരിച്ചിരുന്ന വിവരണങ്ങളും ഓർമ്മയുള്ളവരുണ്ടാകും. അസംഖ്യം ഒന്നുമില്ലെങ്കിലും വളരെ കുറഞ്ഞ പേർ. എനിക്കൊന്നും തന്നെ ഓർമ്മയല്ലല്ലോ. ഞാൻ 5 വയസ്സാണ് എൻ്റെ വല്യാപ്പ മരിക്കുന്ന സമയത്ത്. അപ്പോൾ അന്ന് ഇനി കേട്ടെങ്കിൽ തന്നെ മനസ്സിലാകുന്നതല്ല. അപ്പോൾ മനസ്സിലാകണമെങ്കിൽ അന്നേത്തെ കാലത്ത് ഒരു 20ഓ 25ഓ 30ഓ വയസ്സായിട്ടുള്ളവർക്കാണല്ലോ ആ ഓർമ്മയിൽ മനസ്സിലാവുക. പാട്ടിൻ്റെ ഈണം പിടിക്കൽ മാത്രമല്ല, കഥകളുടെ ഓർമ്മയും ആ കഥകളുടെ അവതരണവും ബദർ യുദ്ധത്തിൻ്റെ രംഗവുമൊക്കെ 10ഉം 15ഉം ദിവസം പാടിക്കൊണ്ടിരുന്ന വല്യാപ്പ, ആ വല്യാപ്പയുടെ പാടിപ്പറച്ചിലുകളും സ്മരണകളുമൊക്കെ ഓർമ്മയുള്ള വളരെ കുറഞ്ഞ പേർ ഇപ്പോഴുണ്ടല്ലോ. എൻ്റെ അമ്മാക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്. ആ പ്രായത്തിലുള്ളവർ 10, 60, 70 വയസ്സുകളൊക്കെ ഉള്ള ആളുകൾക്ക് ഓർമ്മയുണ്ടാകും. അക്കണക്കിന് അവർ പാടിപ്പറഞ്ഞതിൽ നിന്ന് പുതുതായൊന്നും ഇന്നത്തെ തലമുറക്ക് പഠിക്കാൻ നമ്മുടെ കയ്യിലില്ല. അവർക്ക് കിട്ടുന്ന ഓർമ്മകൾ നമുക്ക് കിട്ടില്ല. കിതാബിൽ നമ്മൾ വായിക്കുമ്പോൾ ആ ഓർമ്മയുള്ള തലമുറകളോട് സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഓരോരോ കഥ പറയുമ്പോഴും ആ സംഭവങ്ങൾ ഓരോന്നും സദസ്സിലുള്ള ഓരോ ആളുകൾക്കും ഓർമ്മയുണ്ടാകുമായിരുന്നു. ഇത് കേട്ടിട്ട് ഇന്നിപ്പോൾ കഥാപ്രസംഗം എന്ന പേരിൽ ആ പാടിപ്പറയൽ പരിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ആ കഥാപ്രസംഗങ്ങളും ഈ കഥകളൊന്നും പറഞ്ഞാൽ ആരും കിട്ടുമല്ലോ. ബദറിൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരുന്ന ആരെയും കിട്ടുമോ? വെറും തമാശകളും വെറും വിറ്റുകളും ചിരിപ്പിക്കുന്ന ഫലിതങ്ങളും പറഞ്ഞെങ്കിൽ തന്നെ കഥാപ്രസംഗം നടക്കുകയുള്ളൂ. ആ കഥാപ്രസംഗത്തിൻ്റെ വിഷയങ്ങളും അങ്ങനെ ആവണം. പ്രേമ വിഷയങ്ങളോ മറ്റേതെങ്കിലും വിഷയങ്ങളോ. പണ്ടങ്ങനെയല്ല മുസ്ലിം സമൂഹത്തിലെ കഥകളൊക്കെയും ഇസ്ലാമിൻ്റെ സീറയാണ്, റസൂലുള്ളാഹിൻ്റെ സീറ. റസൂലുള്ളാഹിൻ്റെ സീറ പറഞ്ഞ നടപടിച്ചട്ടം എന്ന് വിവരിക്കപ്പെട്ടിരിക്കുന്നത് സൈനിക നീക്കങ്ങളെയാണ്. ആ നീക്കങ്ങളുടെ കഥകളും ഓർമ്മകളും ഓർമ്മയുള്ള ആളുകൾക്ക് ഓർക്കാൻ പുതുതായൊന്നും പഠിക്കാനില്ല. കാരണം ഒരിക്കൽ മാത്രമല്ലേ ബദർ സംഭവിച്ചിട്ടുള്ളൂ.
ആ ഒരിക്കൽ മാത്രം നടന്ന സംഭവങ്ങൾ അന്ന് നടന്നതോടുകൂടെ തീർന്നു. ഇനി പുതിയ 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 സംഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. സംഭവങ്ങൾ കുറച്ചേ ഉള്ളൂ. പക്ഷെ ആ കുറഞ്ഞ സംഭവങ്ങൾ എന്നും സമുദായത്തിനും സമൂഹത്തിനും വഴികാട്ടിയായി നിൽക്കുന്നു എന്നതുകൊണ്ടാണല്ലോ സമൂഹം ഇതെപ്പോഴും പഠിക്കണമെന്നും പഠിപ്പിക്കപ്പെടണമെന്നും അള്ളാഹുവിൻ്റെ റസൂലും സഹാബികളും തീരുമാനിച്ചത്. സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും വിവേചനത്തിൻ്റെ നാളാണ് ആ നാളെന്ന് അള്ളാഹു താല വിശുദ്ധ ഖുർആനിൽ തന്നെ നമ്മെ പഠിപ്പിച്ചത്.